തൃശൂരിലെ ബിജെപിയുടെ വിജയത്തിന്റെ ക്രെഡിറ്റ് സുരേഷ് ഗോപിക്കല്ല, മുഖ്യമന്ത്രിക്കാണ് എന്ന് shafi parambil. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
അല്ല, ബി ജെ പിയെ സഹായിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യത്തിൽ അവർക്കൊരു ഗ്രൗണ്ട് ഉണ്ടാക്കി കൊടുക്കാനോ ഒരു ജയം ഉറപ്പ് പിന്നെ വരുത്താനും കാരണമായേക്കാവുന്ന തരത്തിൽ ചെയ്തു വെച്ചൊരു കാര്യത്തിൽ ബി ജെ പിക്ക് എന്താ പറയാൻ പറ്റുക? ആർ എസ് എസിൻ്റെ നേതാക്കന്മാർ കണ്ടിട്ടില്ല എന്ന് അവർക്ക് പറയാൻ പറ്റുക. അവരുടെ അതൃപ്തി എന്താണെന്നറിയോ? ആർ എസ് എസ് നേതാക്കന്മാർ കണ്ടത് പുറത്തറിഞ്ഞു എന്നുള്ളതാണ് അവരുടെ അതൃപ്തി.
ഈ പഴയ കോൺഗ്രസ്
ബി ജെ പിക്ക് പിണറായി വിരോധം ഇല്ല, പിണറായിക്ക് പറയപ്പെടുന്ന സംഘപരിവാർ വിരോധവും ഇല്ല. രണ്ടു പേർക്കും അന്ധമായിട്ടുള്ളത് കോൺഗ്രസ് വിരോധം മാത്രമാണ്. ബി ജെ പിക്ക് പിണറായി വിരോധം ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്കറിയാം ദേശീയ അന്വേഷണ ഏജൻസികളൊക്കെ കോൺഗ്രസ് നേതാക്കന്മാരെ എങ്ങനെയാണ് വേട്ടയാടുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ പ്രതിപക്ഷത്തിരിക്കുന്ന നേതാക്കന്മാരെയൊക്കെ എങ്ങനെയാണ് വേട്ടയാടുന്നത് എന്നുള്ളത്. അതൊന്നും ഇവിടെ ഉണ്ടാവാത്തതിൻ്റെ കാരണം ബി ജെ പിക്ക് പിണറായി വിരോധം ഇല്ല, അതുണ്ടെന്ന് അഭിനയിക്കുകയാണ്, യഥാർത്ഥത്തിലില്ല. ഇല്ലാതിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ അക്കൗണ്ട് ഓപ്പണിങ്ങിൻ്റെ ക്രെഡിറ്റ് അത് സുരേഷ് ഗോപിക്കല്ല, അത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തര വകുപ്പിനുമാണ് എന്നുള്ളത് അവർക്കും അറിയാം.
ഈ അൻവർ പറയുന്ന എല്ലാ കാര്യങ്ങളും കോൺഗ്രസ് അതേപോലെ മുഖവിലയ്ക്ക് എടുക്കുന്നുണ്ടോ?
ഞങ്ങൾ സി ഞങ്ങളതാ പറഞ്ഞത്, ഇപ്പം ഞങ്ങൾ മുഖവിലക്ക് എടുക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അൻവർ പറയുന്ന കാര്യങ്ങൾക്ക് മുഖവില കൊടുത്തത് പിണറായി വിജയനാണ്.
അല്ല, ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ.
ഇപ്പോൾ പറയുന്ന കാര്യങ്ങളിൽ ഈ ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ടുള്ള കൂടിക്കാഴ്ച ഗൗരവതരമാണ്. അത് ഇനിയിപ്പം ഞങ്ങൾ മുഖവിലക്ക് എടുത്താലും ഇല്ലെങ്കിലും അത് യാഥാർത്ഥ്യമാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു, ആർക്കും നിഷേധിക്കാൻ പറ്റുന്നില്ല. അത്തരം കാര്യങ്ങളിൽ എന്താണ് ഒരു ആക്ഷന് ഇവർ മടിക്കുന്നത്? എന്താണ് എന്താണ് ഇവർക്ക് അത്തരം കാര്യങ്ങളിൽ ഒരു ഡിലേ വരുന്നത്? എന്താണ് ഇവരുടെ കൺഫ്യൂഷൻ? എന്താണ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത്? സി, കേരളത്തിൽ ബി ജെ പിക്ക് വേരോട്ടമുണ്ടാക്കാവുന്ന തരത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ ഇടപെടലുകൾ നടത്തുന്നു എന്നുള്ളത് സംശയാതീതമായി പുറത്തു വന്നിട്ട് ആ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ മാറ്റാത്തതിൻ്റെ കാരണം എന്താണ്?
ഈ അൻവർ പഴയ കോൺഗ്രസ്സുകാരനാണ്. അപ്പോൾ അതിൻ്റെതായ ഒരു ഏഹ്, പിന്നെ ആ ഒരു തീവ്രതയിലാണ് പുള്ളി പലതും പറയുന്നത്. അപ്പോൾ അത് അങ്ങനെ തന്നെ കണ്ടാൽ മതി എന്നുള്ളതാണ് ഒരു വിഭാഗം നേതാക്കൾ പറയുന്നത്. ഈ കോൺഗ്രസ്സുകാരൊക്കെ ഇത്തരത്തിൽ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നവരാണ്.
അതിനോട് ചേർത്തിട്ട് ഈ പഴയ കോൺഗ്രസ്സുകാരനെ നിങ്ങൾ തിരിച്ചു വിളിക്കുമോ? അദ്ദേഹം ഇപ്പം ഇന്നലെ രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയതൊക്കെ വക്രീകരിച്ചതാണ് എന്നുള്ള വിശദീകരണമാണ് നൽകിയത്.
അല്ല, അൻവർ കോൺഗ്രസ്സുകാരനായിരുന്ന അൻവറിനെ പിന്നെ മാലയിട്ട് സ്വീകരിച്ചതും ചുവപ്പ് പരവതാനി വിരിച്ച് ഉള്ളി കയറ്റിയതും മത്സരിച്ച് മത്സരിപ്പിച്ചതും എം എൽ എ ആക്കിയതും ഒക്കെ ആരാണ്? അൻവർ ഈ പറയുന്ന കാര്യങ്ങൾക്കുള്ള പ്രസക്തി പഴയ കോൺഗ്രസ്സുകാരനാണെന്നുള്ളതല്ലല്ലോ, ഒരു ഇടതുപക്ഷ എം എൽ എ പറയുന്നു എന്നുള്ളതാണല്ലോ പ്രസക്തി. ആ ലേബൽ ഞങ്ങൾ ഉണ്ടാക്കി കൊടുത്തതല്ലല്ലോ.
അപ്പം അങ്ങനെ വായിൽ തോന്നിയത് പറയുന്നവനാണെന്ന് അറിഞ്ഞിട്ട് ഈ കയറ്റി മടിയിലിരുത്തിയിട്ട് എം എൽ എ ആക്കി കൊടുത്തിട്ട് ഇപ്പോൾ തിരിച്ചു കൊത്താൻ തുടങ്ങിയപ്പോൾ, തടി തൊട്ടാൻ തുടങ്ങിയപ്പോൾ അപ്പോഴാണോ വന്ന വഴി ഓർമ്മ വരുന്നത്? ഇനി അയാൾ വന്ന വഴിയെ പറ്റിയുള്ള റിസർച്ച് നിർത്തിയിട്ട് ഇവരും സംഘപരിവാറും തമ്മിലുള്ള നെക്സസിൻ്റെ വഴി അതെവിടെയെങ്കിലും കട്ട് ചെയ്യാനുള്ള നടപടികളാണ് ആ പാർട്ടിയിൽ ആർജവമുള്ള നേതൃത്വം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെടുക്കേണ്ടത്. അതായിരിക്കും കേരളത്തിന് ഏറ്റവും അനിവാര്യമായതും അഭികാമ്യമായിട്ടുള്ള കാര്യം.
ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഈ സഹായം വടകരയിൽ ചെയ്ത സഹായം പാലക്കാട് തിരിച്ച് കൊടുക്കുമെന്നൊക്കെയാണ് പറയുന്നത്.
വടകരയിൽ എന്താ സഹായം ചെയ്തത്?
വടകരയിൽ ബി ജെ പി കാര്യമായി സഹായിക്കും, ബി ജെ പി നിങ്ങൾ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും പത്നാൽപ്പതിനായിരം വോട്ട് അവർ കൂടുതൽ കിട്ടുക ചെയ്തു. ആ വോട്ട് പോയത് ആരുടെയെന്ന് സി പി എം അന്വേഷിക്കണം. കാരണം ഞങ്ങൾക്ക് വോട്ട് കൂടി. അപ്പോൾ വടകരയിലും ബി ജെ പി ആരാണ് സഹായിച്ചത് എന്നുള്ളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കുക. രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിനേക്കാളും നാൽപ്പതിനായിരത്തോളം വോട്ട് ബി ജെ പിക്ക് കൂടി. ഞങ്ങൾക്കും രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാളും വോട്ട് കൂടി. വോട്ട് കുറഞ്ഞത് സി പി എമ്മിനാണ്. അപ്പോൾ ബി ജെ പിയെ സഹായിച്ചതിന് തിരിച്ച് ചെയ്യും എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ആ സഹായം തുടരുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ബി ജെ പി അവിടെ സഹായിച്ചത് സി പി എം ആണോ? അവർ വ്യക്തമാക്കട്ടെ. പിന്നെ രണ്ടാമത്തെ കാര്യം, വടകര തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മാതൃകയിലുള്ള പ്രചരണം നടത്തിയതാരാ? ഞങ്ങളാണോ? എനിക്ക് തോന്നുന്നു പാലക്കാട്ടെ സി പി എമ്മുകാർ ആ മാതൃക അംഗീകരിക്കുമെന്ന് ഞങ്ങൾ കരുതുന്നില്ല. കാഫിർ പ്രയോഗം ഉൾപ്പെടെ നടത്തിയിട്ട് ഇപ്പം എന്തായി ഒടുവിൽ? അതൊക്കെ ഒരു ബി ജെ പി മോഡലല്ലേ? അതെന്തിനാ സി പി എമ്മിനെ പോലെ ഒരു പാർട്ടി വടകരയിൽ പയറ്റിയത്? ഇപ്പം ഞങ്ങൾക്ക് വടകരയിൽ ബി ജെ പിയുടെ ഒരു സഹായം കിട്ടിയിട്ടില്ല. ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ട് ബി ജെ പിയുടെ സഹായം? ആരുടേതെങ്കിലും ബി ജെ പിക്ക് ആരുടെയെങ്കിലും സഹായം കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഈ പറഞ്ഞ കാര്യങ്ങളും കാരണങ്ങളും വെച്ച് നോക്കിയാൽ സി പി എമ്മിൻ്റെ കിട്ടിയ വോട്ടിൻ്റെയും നടത്തിയ പ്രചരണത്തിൻ്റെയും തോതിൽ. അതുകൊണ്ട് അതും പാലക്കാട്ട് ബൈ ഇലക്ഷനുമായിട്ടൊന്നും കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നതൊക്കെ പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ.
അൻവർ കോൺഗ്രസിലോട്ട് വന്നാൽ തിരിച്ചെടുക്കുമോ? പാർട്ടി തിരിച്ചെടുക്കുമോ?
അല്ല, അത് പറയേണ്ട ആൾ ഞാനല്ല. പിന്നെ അൻവർ രാഹുൽ ഗാന്ധിയെ പറ്റി പറഞ്ഞ പ്രസ്താവനയോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല.
ഇന്നലെ അദ്ദേഹം അതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. അത് മാധ്യമങ്ങൾ വക്രീകരിച്ചതാണ്, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല, പൊളിറ്റിക്കൽ ഡി എൻ എ എന്നുള്ള രീതിയിലാണ് പറഞ്ഞത് എന്നാണ് ഇന്നലെ വ- അൻവർ പറഞ്ഞിട്ടുള്ളത്.
അല്ല, അത് എന്താണെങ്കിലും രാഹുൽ ഗാന്ധിയുടെ പൊളിറ്റിക്കൽ ഡി എൻ എ എന്താ മോശമാണോ? രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എയും പൊളിറ്റിക്കൽ ഡി എൻ എ ഒക്കെ ഈ നാടിന് വേണ്ടി ജീവൻ കൊടുത്തവരുടെയും രാഷ്ട്രീയമായി നാടിന് വേണ്ടി നിലപാടെടുത്തതിൻ്റെ പേരിൽ ചിതറിത്തെറിച്ചവരുടെയാണ്.
രാഹുൽ ഗാന്ധിയോട് ഇപ്പോൾ ഏറെ ബഹുമാനം എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞത്.
അത് ഇന്ത്യയിലെല്ലാവർക്കും ഉണ്ടാവേണ്ട കാര്യം തന്നെയാണ് രാഹുൽ ഗാന്ധിയോട് ബഹുമാനം.
അതൊരു സൂചനയാണോ?
ഒരു ജനാധിപത്യ മതേതര സമൂഹത്തിൽ ജീവിക്കുന്ന, അതിൽ വിശ്വസിക്കുന്ന ഓരോ ഭാരതീയനും ഉണ്ടാവേണ്ടത് തന്നെയാണ് രാഹുൽ ഗാന്ധിയോടുള്ള ബഹുമാനം.
ആ പ്രസ്താവനയിൽ മാപ്പ് പറഞ്ഞാൽ അനുകൂല നിലപാടെടുക്കും.
അതില്ലാതെ ഇനി രാജ്യത്തിന് പിന്നെ തിരിച്ചുവരവുണ്ടാവില്ല.
ആ പ്രസ്താവനയിൽ മാപ്പ് പറഞ്ഞാൽ അനുകൂല നിലപാടെടുക്കും.
News desk Magnavision.